ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
എന്താ പറ, ഈ ശിലകം ഇവിടെ കാണും.
ഈ ശിലകം ഇവിടെ തന്നെ കാണും. ഇത് എടുത്തു മാറ്റാൻ ധൈര്യമുള്ളവൻ എടുത്തു മാറ്റട്ടെ. ഇത് വീണ്ടും എടുത്തു മാറ്റിയാൽ വീണ്ടും ഇവിടെ സ്ഥാപിക്കും. മലപ്പട്ടത്ത് നടന്നതുപോലെ, ഗാന്ധിയുടെ സ്തൂപം മാറ്റിയതുപോലെ, തകർത്തതുപോലെ വീണ്ടും തകർക്കാനാണ് ശ്രമമെങ്കിൽ ഇത് ഇവിടെ തന്നെ ഞങ്ങൾ സ്ഥാപിക്കും. ഒരു സംശയം വേണ്ട. ഇത്ര വിവരദോഷികളായ ഒരു ഉദ്യോഗസ്ഥ ഡിപ്പാർട്ട്മെന്റ് ആരാണിത് മാറ്റിയത് എന്നുള്ളത് ഞങ്ങൾക്കറിയണം. അവർക്കെതിരെ നടപടിയെടുക്കണം. അതിനുള്ള നിവേദനം നമ്മൾ നൽകുന്നതായിരിക്കും.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഒരു പണിയും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന, റീൽസ് മന്ത്രി മരുമോനെ, റീൽസ് മന്ത്രി മരുമോനെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഒരു പണിയും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന റീൽസ് മന്ത്രി മരുമോനെ, റീൽസ് മന്ത്രി മരുമോനെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഇത് മൊത്തം എടുത്ത് സുറു ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറാണ് കുട്ടികളുടെ പാർക്കും നവീകരിച്ച സീപാത്ത് വഴി എല്ലാം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് കൊണ്ടുവന്നത് 2015.
2015. 15.
എന്നിട്ട് ഇപ്പൊ ഭരണം മാറിക്കഴിഞ്ഞപ്പോ ഉമ്മൻചാണ്ടി സാറിന്റെ ഇത് കിട്ടിയില്ലേ? ഉമ്മൻചാണ്ടി സാറിന്റെ ഈ ശിലാഫലകം എടുത്തിട്ട് എന്ത് ചെയ്തു? പൊട്ടിച്ച് മാറ്റി വെച്ചിട്ട് ഇവരെന്ത് ചെയ്തു? ഇവിടെ റിയാസിന്റെ ഒരു ശിലാഫലകം കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചു. ആലോചിച്ചോ, ശുദ്ധ തോന്നിവാസല്ലേ നടത്തിയേക്കുന്നത്? ഇതെടുത്തോ, ശുദ്ധ തോന്നിവാസം.
എന്നാൽ പുതിയ ശിലകം നമ്മൾ സ്ഥാപിക്കും, ഒരു സംശയം വേണ്ട. ഞങ്ങള് ഇവിടെ മലപ്പട്ടത്ത് നമ്മൾ പറഞ്ഞതാണ്, വിശ്വനാഥ് അന്ന് KPCC working president പറഞ്ഞിട്ടുണ്ട്, അവിടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ തകർത്താൽ അവിടെ പുതിയ പ്രതിമ ഉണ്ടാക്കി അവിടെ കൊണ്ടുവെക്കും. ഒരു പ്രതിമ പുതിയതായിട്ട് അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് തകർത്താൽ ഇവിടെ പുതിയ ശിലാഫലകം നമ്മൾ സ്ഥാപിക്കും, നമ്മൾ പുതിയതായി ഉണ്ടാക്കും, അത് നമ്മളിവിടെ കൊണ്ട് സ്ഥാപിക്കും, അതിൽ ഒരു സംശയവും വേണ്ട എന്ന് ഇവിടുത്തെ മന്ത്രിമാരോടും ടൂറിസം മന്ത്രിയോടും അതോടൊപ്പം തന്നെ മറ്റുദ്യോഗസ്ഥരോടും DTPCയോടും ഞങ്ങൾ പറയുകയാണ്. ഇരിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ ടൂറിസം രംഗത്ത് വലിയ വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന അനിൽകുമാറായിരുന്നു. ഇവിടെ ഈ നടപ്പാത ഇവിടെ സ്ഥാപിച്ചത് ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ആ ഫലകം, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഫലകം, ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട MP ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുടെ പേരെഴുതിയ ആ ഫലകം എടുത്തു മാറ്റി റിയാസിന്റെ ഫലകം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. റിയാസിന്റെ ഫലകം സ്ഥാപിക്കണമെങ്കിൽ സ്ഥാപിച്ചോട്ടെ, പക്ഷേ ബഹുമാനപ്പെട്ട കേരളത്തിന് മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിലെ ഈ 9 വർഷമുള്ള കേരളത്തിൽ അതിന് മുമ്പോട്ടുള്ള ഒരു ഫലകവും കേരളത്തിൽ ഉണ്ടാവില്ലല്ലോ.